ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ. 29 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ആദ്യ പ്രതികരണം പുറത്തുവരുന്നത്. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയും പാകിസ്ഥാൻ തള്ളിക്കളയുന്നെന്നും ഈ ഒരു ആക്രമണത്തിന് ഒരു ബന്ധവുമില്ലെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നു. നാഗാലാൻഡ് മുതൽ കശ്മീർ വരെയുള്ള ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിനെതിരെയും മണിപ്പൂരിലെ അശാന്തിക്കെതിരെയും പ്രതിഷേധിക്കുന്നവരുടെ പ്രതികരണമാണിതെന്നും ആക്രമണം പ്രാദേശികമായി തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. നാഗാലാൻഡ്, മണിപ്പൂർ, കശ്മീർ, ഛത്തീസ്ഗഡ് എന്നിവയുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ പ്രതിഷേധങ്ങൾ നേരിടുകയാണ്. സ്വന്തം പൗരന്മാരോടുള്ള ഇന്ത്യയുടെ പെരുമാറ്റം സായുധ പ്രതിരോധത്തിലേക്ക് നയിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ആളുകൾക്കെതിരെ സൈന്യമോ പോലീസോ അതിക്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നത് സൗകര്യപ്രദമായ ഒരു ഒഴിവുകഴിവായി മാറുന്നു, ഖാജ ആസിഫ് പ്രസ്താവനയിൽ പറഞ്ഞു. സർക്കാർ പലരെയും ചൂഷണം ചെയ്യുന്നതിനാൽ ഇത് സ്വദേശത്ത് വളർത്തിയതാണ്. ഒരു രൂപത്തിലും ഞങ്ങൾ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നില്ല. നാട്ടുകാർ തീവ്രവാദികളുടെ ലക്ഷ്യമാകരുത്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല, ഖാജ ആസിഫ് കൂട്ടിച്ചേർത്തു. മലയാളികളായ വിനോദസഞ്ചാരികളടക്കം 29 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അവധിക്കാല യാത്രികരാണ്. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം കശ്മീർ താഴ്വരയിൽ ഉണ്ടാവുന്ന ഏറ്റവും മാരകമായ ആക്രമണം കൂടിയാണിത്. മരിച്ചവരിൽ UAE നിന്നും നേപ്പാളിൽ നിന്നുള്ള 2 വിദേശികളും 2 തദ്ദേശീയരും ഉൾപ്പെട്ടിട്ടുണ്ട്. പഹൽഗാം ആക്രമണം നടത്തിയത് 3 പാക് ഭീകരരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നാട്ടുകാരുടെ സഹായവും ഇവർക്ക് ലഭിച്ചതായി കണ്ടെത്തി. ഭീകരർ ഒന്നിലധികം ബൈക്കുകളാണ് ഉപയോഗിച്ചത്. നമ്പർ പ്ലേറ്റില്ലാത്ത ഒരു ബൈക്കും കണ്ടെത്തി. 2 സംഘമായി തിരിഞ്ഞ് AK-47 ഉപയോഗിച്ചാണ് ഇവർ വെടിയുതിർത്തത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഉന്നത കമാൻഡറായ സൈഫുള്ള കസൂരി എന്ന ഖാലിദ്, പാക് അധീന കശ്മീർ ആസ്ഥാനമായുള്ള 2 പ്രവർത്തകർ എന്നിവരാണ് കൂട്ടക്കൊലയുടെ സൂത്രധാരന്മാരെന്ന് ഇന്റലിജൻസ് വിഭാഗം തിരിച്ചറിഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യൻ നയതന്ത്ര സന്ദർശനം വെട്ടിച്ചുരുക്കി ഡൽഹിയിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ ഡൽഹിയിലെത്തിയ മോദി സുരക്ഷാ കാര്യങ്ങൾക്കായി മന്ത്രിസഭാ സമിതിയുടെ അടിയന്തര യോഗത്തിൽ പങ്കെടുത്തു. ഡൽഹിയിൽ തിരിച്ചെത്തിയതിന് പിന്നാലെ വിമാനത്താവളത്തിൽ വെച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എന്നിവരുമായി മോദി അടിയന്തര കൂടിക്കാഴ്ചയും നടത്തി. നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആഭ്യന്തര സെക്രട്ടറിയുമായും ഇന്റലിജൻസ് ബ്യൂറോയിലെയും ആഭ്യന്തര മന്ത്രാലയത്തിലെയും ഉദ്യോഗസ്ഥരുമായും ഉന്നതതല യോഗം ചേർന്നിരുന്നു. സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുവാൻ അദ്ദേഹം ഇന്നലെ തന്നെ ശ്രീനഗറിൽ എത്തിയിരുന്നു. ജമ്മുകാശ്മീരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് പഹൽഗാം. ആക്രമണത്തെ തുടർന്ന് ഇവിടെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുരിതബാധിതരായ യാത്രക്കാരെ സഹായിക്കുന്നതിനായി എയർ ഇന്ത്യയും ഇൻഡിഗോയും ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്കും മുംബൈയിലേക്കും 4 അധിക വിമാന സർവീസുകൾ നടത്തും. കൂടാതെ ഫ്ലൈറ്റ് റദ്ദാക്കലുകൾക്കും പുനഃക്രമീകരണത്തിനുമുള്ള ഫീസ് ഒഴിവാക്കുമെന്നും വിമാന കമ്പനികൾ അറിയിച്ചു.